ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
വേനൽ ചൂടിൽ വനത്തിനുള്ളിലെ നീർച്ചോലകൾ വറ്റിവരണ്ടു. വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ പുഴയോരങ്ങളിലേക്ക് നീങ്ങുകയാണ്. ചൂടിന് ശാന്തി തേടി കാട്ടാനകൾ ചാലിയാറിൽ നീന്തിക്കുളിക്കുന്നത് പതിവ് കാഴ്ചയാവുകയാണ്. പുഴയോരങ്ങളിലും സമീപ പ്രദേശങ്ങളിലും താമസിക്കുന്നവർ രാത്രി വീടിന് പുറത്തിറങ്ങിയാൽ വന്യമൃഗങ്ങൾക്ക് മുന്നിൽപ്പെടുന്ന അവസ്ഥയിലാണ്. ചാലിയാറിന്റെ തീരങ്ങളിൽ മുണ്ടേരി മുതൽ ഓടായിക്കൽ വരെയുള്ള ഭാഗങ്ങളിൽ കാട്ടാനകളുടെ സാന്നിധ്യം സജീവമാണ്. കരുളായി വനമേഖലയിലൂടെ ഒഴുകിയെത്തുന്ന കരിമ്പുഴയിലും ചെറുപുഴയിലുമെല്ലാം കാട്ടാനകൾ എത്തിത്തുടങ്ങി. വയനാടുമായി അതിർത്തി പങ്കിടുന്ന പന്തീരായിരം വനത്തിലെ വെള്ളരിമലയിൽ നിന്നുള്ള കുറുവൻപുഴ, കാഞ്ഞിരപ്പുഴ എന്നിവയുടെ തീരങ്ങളിൽ കാട്ടാനകൾ, പുലികൾ, കാട്ടുപോത്തുകൾ, കടുവ എന്നിവയുടെ സാന്നിധ്യമുണ്ട്. രാത്രിയായാൽ NILAMBUR കെ എൻ ജി റോഡിലുൾപ്പെടെ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. പുന്നപ്പുഴ, കാരക്കോടൻ പുഴ എന്നിവയുടെ വനാതിർത്തികളിലും തണൽ തേടി വന്യമൃഗങ്ങൾ എത്തിത്തുടങ്ങി. ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്ന ശേഷം ഓടായിക്കൽ മുതൽ മയിലാടിപ്പാലം വരെ ജലവിതാനം ഉയർന്നു നിൽക്കുന്നതും കാട്ടാനകൾക്ക് പകൽ സമയം വെള്ളത്തിൽ മുങ്ങിക്കുളിക്കാൻ അവസരമായിട്ടുണ്ട്. East Live, Nilambur.